നന്ദനം എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് നവ്യ നായർ. താരം അന്നും ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടവളാണ്. മലയാളത്തിലെ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നായികയായി എത്തിയത് നവ്യ നായർ തന്നെയായിരുന്നു. താരത്തിന്റെ ഓരോ സിനിമകളും ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമകൾ തന്നെയാണ്. ദിലീപിന്റെ നായികയായെത്തിയ കല്യാണരാമൻ, പാണ്ടിപ്പട എന്നിങ്ങനെയുള്ള സിനിമകൾ, പൃഥ്വിരാജിന്റെ നായികയായെത്തിയ നന്ദനം, വെള്ളിത്തിര എന്നിങ്ങനെയുള്ള സിനിമകളാണ് താരത്തിനെ കൂടുതലും മലയാളികൾക്ക് പ്രിയങ്കരിയാക്കി മാറ്റിയത്. 2002 മുതൽ 2005 വരെയുള്ള കാലയളവിലൊക്കെ തന്നെയും ദിലീപിന്റെ നായികയായി എത്തിയത് നവ്യ നായർ തന്നെയായിരുന്നു. ഇഷ്ടം, കുഞ്ഞിക്കൂനൻ, പട്ടണത്തിൽ സുന്ദരൻ എന്നിവയൊക്കെ എടുത്തു പറയേണ്ട സിനിമകൾ തന്നെയാണ്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ തന്നെയും താരം അഭിനയിച്ചിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ തന്നെയും സിനിമാ രംഗത്ത് താരം സജീവമായിരിക്കെയാണ് താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. വിവാഹശേഷം കുടുംബവുമായി ജീവിക്കുകയായിരുന്നു നവ്യ നായർ. പിന്നീട് താരം വർഷങ്ങൾക്ക് ശേഷം ഒരുത്തി, ജാനകി ജാനേ എന്നിങ്ങനെയുള്ള സിനിമകളിലൂടെയാണ് മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. താരത്തിന്റെ തിരിച്ചുവരവ് സോഷ്യൽ മീഡിയയിൽ വൻ ആഘോഷം തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ താരത്തിന്റെ ഒരു പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹങ്ങളിൽ ഒന്നാണ് സ്വന്തമായൊരു വീടും വാഹനവും. സ്വന്തമായൊരു വീട് എന്ന ആഗ്രഹം നവ്യ നായർ ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ നേടിയെടുത്തതാണ്. ഇപ്പോൾ ഇതാ സ്വന്തമായൊരു കാറും കൂടെ സ്വന്തമാക്കിയതിന്റെ സന്തോഷമാണ് നവ്യ നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഏകദേശം 1.5 കോടി രൂപ വിലമതിപ്പുള്ള BMW X7 കാറാണ് നവ്യ നായർ സ്വന്തമാക്കിയത്. മകനും നവ്യ നായരും കാറെടുക്കാൻ പോയ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. താരം എവിടെ പോകുകയാണെങ്കിലും തന്റെ അമ്മയെയും കൂടെ കൂട്ടാറുണ്ട്. എന്നാൽ കാറെടുക്കാൻ പോയപ്പോൾ അമ്മയില്ലാത്തതിന്റെ ദുഃഖവും അടിക്കുറിപ്പിലൂടെ നവ്യ നായർ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഭർത്താവിനെക്കുറിച്ച് നവ്യ നായർ എവിടെയും പറയുന്നില്ല. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഭർത്താവുമായി പിരിഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല സത്യം. നവ്യയുടെ ഭർത്താവും അമ്മയും വരാത്തതിന്റെ കാരണം ചില തിരക്കുകൾ കൊണ്ടാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ നവ്യ നായരും മകനും അച്ഛനും ചേർന്നെടുത്ത ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.